Praise the Lord. Hallelujah. നമ്മുടെ കരങ്ങൾ ഉയർത്തി ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ഇത്രത്തോളം ദൈവം നമ്മെ സഹായിച്ചു. നാം സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടിയാണ് ആയിരിക്കുന്നത്. അനേക ഇടങ്ങളിൽ സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത പ്രത്യേക ഒരവസ്ഥയിലാണ് ലോകം. അതിൻ്റെ മധ്യത്തിൽ ദൈവം നമുക്ക് സ്വസ്ഥതയും സമാധാനവും തന്നിരിക്കുന്നത് ഓർത്ത് നാം ദൈവത്തിന് സ്തോത്രം ചെയ്യണം. നാം ആരും പ്രതീക്ഷിച്ചതല്ല ഈ ഒരു മഴ ഇത്രയും ദിവസം. ഏഴെട്ട് ദിവസം മുമ്പെയാണ് ഇടവപ്പാതി ആരംഭിച്ചു. കഴിഞ്ഞ ഒറ്റ ദിവസം കൊണ്ട് കേരള ഗവൺമെൻറ് ഇലക്ട്രിസിറ്റി ബോർഡിന് നഷ്ടം ഇരുപത്തിയാറ് കോടി രൂപയാണ്. രണ്ടായിരത്തി മുന്നൂറ് അതിന് ശേഷം പോസ്റ്റുകൾ ഒടിഞ്ഞു, വലിയ ടവർ ലൈനുകൾ ചരിഞ്ഞുപോയി. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ റോഡുകളും എല്ലാം ഇടിഞ്ഞ് പോയ ഒരു പ്രത്യേക അവസ്ഥയാണ്. അപ്പം അതിനിടയിൽ നമ്മളെ കൺമണി പോലെ കർത്താവ് എന്ത് ചെയ്യുക? കാക്കുക. കർത്താവിൻ്റെ കരുണയ്ക്കായി സ്തോത്രം. ഈ മഴയുടെ സമയത്ത് നമ്മുടെ ആളുകൾ ടൂ വീലർ മാത്രമുള്ളവർക്ക് യോഗത്തിന് വരാൻ ബുദ്ധിമുട്ടുണ്ട്, കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ വരാൻ പാടാ. അപ്പം മറ്റുള്ളവരെ ആ കാര്യം ഓർപ്പിച്ച് ആ മറ്റുള്ളവർ വാഹനമുള്ളവർ അങ്ങനെയുള്ളവരെ സഹായിക്കണം. അത് മാത്രമല്ല, ആർക്കെങ്കിലും വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഓട്ടോ വിളിച്ച് വരിക, തിരിച്ചങ്ങോട്ട് നമുക്ക് ഇറക്കാം. രാവിലെ പാസ്റ്റർക്ക് പോയി ആളുകളെ എടുക്കാൻ പോയാൽ ഒരാളെ എടുക്കാൻ പോയി, അല്ലെങ്കിൽ അത് പിന്നീട് അത് പ്രയാസമാകും. അതുകൊണ്ട് വാഹനങ്ങളുള്ളവർ, ഇനി മഴക്കാലമാണ്, അന്യോന്യം ആ കാര്യം സഹകരിക്കുക. ഇല്ലെങ്കിൽ ഓട്ടോ വിളിച്ച് വരിക. പ്രൈസ് ലോർഡ്. പിന്നീട് തിരിച്ചിറക്കുന്നതായിരിക്കും. കടന്നു വന്ന എല്ലാവർക്കും വന്ദനം പറയുന്നു. പ്രിയ ബ്ലെസ്സി ഓർപ്പിച്ച പോലെ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും ഇവിടെ ആയിരിക്കുന്നത് നമുക്ക് സന്തോഷമാണ്. നമ്മുടെ കൊച്ചുമക്കളും ഒക്കെ വരുമ്പം നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. സ്തോത്രം. അതെല്ലാം ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ സെൻറ്ററിൻ്റെ ഉപവാസ പ്രാർത്ഥന നടന്നു. ചില പ്രിയപ്പെട്ടവർക്ക് കടന്നു പോകാനിടയായി. കടന്നു പോകുന്നവർക്ക്, പോയവർക്ക് അത് അനുഗ്രഹമായിരുന്നു. സ്തോത്രം. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തമായ ഒഴുക്ക് അതിൻ്റെ മധ്യത്തിലുണ്ടായിരുന്നു. അതെല്ലാം അനുഭവിച്ചറിയുവാൻ ദൈവമായ കർത്താവ് സഹായിച്ചു. ഇന്ന് പകലിൽ എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന ചിന്ത എബ്രായ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നുമുള്ള വാക്യങ്ങളാണ്. എബ്രായ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ഹാല ആ
അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകി പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു.
ആ
ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം സ്ഥിരമായിരിക്കുകയും ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിനും ന്യായമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്തു എങ്കിൽ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും?
ആ Praise the Lord.
എബ്രായ ലേഖന കർത്താവ് വളരെ ശക്തമായി ഓർപ്പിക്കുകയാണ്, നാം ദൈവവചനമൊക്കെ കേൾക്കുന്നുണ്ടേലും എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടേലും ജീവിതയാത്രയിൽ സ്തോത്രം വഴുതി പോകുവാൻ ഒഴുകിപ്പോകുവാനൊക്കെയുള്ള സാവകാശമുണ്ട്, അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ശ്രദ്ധിക്കണം. അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്. എന്താണ് ഈ വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കണമെന്ന് പറഞ്ഞത്? സ്തോത്രം, ഹല്ലേലൂയ. സാഹചര്യങ്ങൾ അങ്ങനെയാകും. അപ്പം സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പറയുന്ന വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ. നമ്മൾ എന്തോരം വചനമാണ് ഇവിടെ കേൾക്കുന്നത്. ഹല്ലേലൂയ. എല്ലാ ഞായറാഴ്ചയിലും സങ്കീർത്തനത്തിലും അല്ലാതെയും നമ്മൾ വചനം കേൾക്കുന്നുണ്ട്. നമ്മൾ ഒത്തിരി നീട്ടുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. നമ്മളെല്ലാം യുക്തമായിട്ടും ചന്തമായിട്ടും പോകണം. Praise the Lord, hallelujah. നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിലും കാത്തിരിപ്പ് യോഗങ്ങളിലും ഒക്കെ നമുക്കിഷ്ടം പോലെ സമയമുണ്ട്. മുഴുരാത്രിയിലൊക്കെ സമയമുണ്ട്. സഭായോഗം ഒരു പ്രത്യേക സമയത്തിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഈ കേൾക്കുന്നത് ഒരു വചനമേ നമ്മൾ കേട്ടുള്ളേലും അത് ശ്രദ്ധയോടെ എന്ത് ചെയ്യണം? കേൾക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യണം. ഹല്ലേലൂയ. കേട്ടതൊഴുകിപ്പോകരുത്. സ്തോത്രം. നമ്മുടെ സഭയെ പറയാത്ത കാര്യങ്ങളൊന്നുമില്ല. പ്രിയ അച്ചായനും പറയുന്നുണ്ട്, ഞാനും പറയുന്നുണ്ട്, സാധനം സംസാരിക്കാൻ അവസരം ലഭിക്കുന്ന സഹോദരങ്ങളും പറയുന്നുണ്ട്. സ്തോത്രം. ഈ കേട്ടത് പ്രസംഗ മത്സരമല്ല കേട്ടോ. നമ്മൾ പ്രസംഗിക്കുന്നത് പ്രസംഗ മത്സരവും അതിന് മാർക്കിടുന്നതുമല്ല. ദൈവത്തിൻ്റെ ജീവനുള്ള വചനമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദൈവത്തിൻ്റെ വചനം പുസ്തകത്തിലുള്ള കാര്യം നമുക്ക് ലഭിപ്പാനായിട്ട് ഇടയായി തീർന്നു. നാം അറിയണം. സ്തോത്രം. കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്ന ഒരു കാലമായത്. സകല ജാതികളും ഇസ്രായേലിനെതിരായി വരുന്നൊരു സമയത്തിലേക്ക് വന്നിരിക്കുക. ഇന്നലെ രാത്രി ഞാൻ ഓർപ്പിച്ചതുപോലെ ഇസ്രായേലിന് ലോകരാജ്യങ്ങൾ വാണിംഗ് കൊടുത്തിരിക്കുക. പാലസ്തീൻ്റെ ആ പ്രശ്നങ്ങൾ, ഗസയിലൊക്കെ ഉള്ള ബോംബിങ്ങിന് എതിര എതിരായി. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സകല ജാതികളെയും ഞാൻ യെരൂശലേമിനെതിരായി കൂട്ടി വരുത്തുമെന്നുള്ള വചനം സക്കറിയാ പ്രവചനത്തിലുണ്ട്. അതെല്ലാം നിവൃത്തിയാകാൻ തുടങ്ങുക. അതിൻ്റെ ഈറ്റുനോവിൻ്റെ ആരംഭമാണ്. എത്രയും വേഗം അത് സംഭവിക്കും. ഹല്ലേലൂയ. ഇപ്പോൾ ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അതും ദൈവത്തിൻ്റെ വചനമാണ്. അവനെ ചുറ്റുമുള്ള ഭാരമുള്ള ജാതികൾക്ക് ഭാരമുള്ള കല്ലാക്കി വെച്ചിരിക്കുക. ഇതൊക്കെ കാണുമ്പോൾ നാം പ്രസംഗിക്കുന്ന, നാം വിശ്വസിക്കുന്ന ഈ ബൈബിള് കേൾക്കുന്ന വചനം സത്യമാണെന്നുള്ളൊരു കാര്യം അറിയണം. ഹല്ലേലൂയ. സത്യമാണെന്ന് നാം അറിയണം. അതുകൊണ്ട് കേട്ട വചനം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് അധികം ശ്രദ്ധയോടെ എന്ത് ചെയ്യണം? കേൾക്കണം.
നമ്മൾ ഈ കേൾക്കുന്ന വചനമേ നമുക്ക് പ്രയോജനം ചെയ്യണം. പ്രയോജനം ചെയ്തില്ലെങ്കിൽ എന്താ കാര്യം? നമുക്ക് യോഗം എങ്ങനെങ്കിലും പത്രം കഴിയുമ്പോഴത്തേക്ക് തീർന്ന് വീട്ടിൽ പോകണമെന്നുള്ള ചിന്തയിലാ ആകരുത്. സ്തോത്രം, ഹല്ലേലൂയ. കേട്ടത് പ്രയോജനം ചെയ്യണം. കേട്ടത് പ്രയോജനം ചെയ്തില്ലേ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും? Praise the Lord, hallelujah. നമ്മൾ കേൾക്കണം. നമുക്കറിയാം, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കും, ആൻറ്റിബയോട്ടിക് കഴിക്കും. ഒരു ഡോസ് ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടും ശരിയായില്ലെങ്കിൽ വീണ്ടും അല്പം കൂടെ കൂടിയത് കഴിക്കും. Praise the Lord, സ്തോത്രം, ഹല്ലേലൂയ. മനസ്സിലാക്കണം കേട്ടോ, ആത്മീയ ജീവിതത്തിൽ ഈ ആൻറ്റിബയോട്ടിക്കിനേക്കാളിൽ വലുതാണ് ദൈവത്തിൻ്റെ വചനം. അത് കേൾക്കുന്നത് ഒരു രസത്തിന് വേണ്ടിയല്ല ഞായറാഴ്ച അല്ലെങ്കിൽ നമ്മുടെ കൺവെൻഷനുകളിൽ കൂടിവരവുകളിൽ നാം കടന്നു വരുന്നത്. കേൾക്കുന്ന വചനം വെച്ച് നമ്മളെ ഒന്ന് ശോധന ചെയ്യണം. ഹല്ലേലൂയ. നമ്മളെ ഒന്ന് ശോധന ചെയ്യണം കേൾക്കുന്ന വചനം. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസവും ഞാൻ വചനം സംസാരിച്ചപ്പോൾ ഒന്ന് യോഹന്നാൻ്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്. നിങ്ങളുടെ അഭിഷേകത്തെക്കുറിച്ച് പറഞ്ഞേക്കുകയാണ്, നിങ്ങളെ തെറ്റിക്കുന്നവരെ ഓർത്ത് ഞാനിത് എഴുതിയിരിക്കുന്നു എന്ന്. യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നിങ്ങളെ തെറ്റിക്കുന്നവരെ ഓർത്ത് ഇത് എഴുതിയിരിക്കുന്നെന്ന്. അതെന്തുവാ ഈ തെറ്റിക്കുന്നവർ? യാക്കോബ് സഭയോട് പറയുകയാണ്, ലേഖനം എഴുതുകയാണ്, തെറ്റി എടുത്തെങ്കിൽ വായിച്ച്, നിങ്ങളെ തെറ്റിക്കുന്നവരെ ഓർത്ത് ഇത് എഴുതിയിരിക്കുന്നു. രണ്ട് യാക്കോബിൻ്റെ ലേഖനം രണ്ടാം ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഇരുപത്തിയാറുമുള്ള വാക്യങ്ങൾ. ഒന്ന് യോഹന്നാൻ, സ്തോത്രം, അതാണ് ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഇരുപത്തിയാറ് മുതൽ നിങ്ങളെ തെറ്റി നിങ്ങളെ തെറ്റിക്കുന്നവരെ ഓർത്ത്
നിങ്ങളെ തെറ്റിക്കുന്നവരെ ഓർത്ത് ഞാനിത് നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു ഞാനിത് നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു.
ആ ഈ ലേഖനം എഴുതിയേക്കുന്നത് തെറ്റിക്കുന്നവരെ ഓർത്താണ്. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ, ഈ തെറ്റിക്കുന്ന ഒരിടപാടുണ്ട് കേട്ടോ. ഈ ഇടയ്ക്ക് ഈ പ്രായമായതുകൊണ്ട് ഓർമ്മ ചിലപ്പോൾ ബാക്കിയൊക്കെ റെഫറൻസ് മാറിപ്പോവും, അതുകൊണ്ട് പിന്നെ കുറിച്ച് വെക്കും. സ്തോത്രം, ഹല്ലേലൂയ. തെറ്റിക്കുന്ന സഭ ലേഖനം യാക്കോബ് എഴുതുക, തെറ്റിക്കുന്നവരെ ഓർത്ത്. സമാധാനമായി പോകുന്ന കുടുംബങ്ങളെ തെറ്റിക്കുന്ന ആളുകളുണ്ട്. സമാധാനമായി പോകുന്ന സഭയെ തെറ്റിക്കുന്നവരുണ്ട്. സമാധാനമായി പോകുന്ന എല്ലാ കാര്യങ്ങളെയും തെറ്റിക്കുന്നവരുണ്ട്. അവരെ ഓർത്താണ് എഴുതിയിരിക്കുന്നതെന്ന്. എന്നിട്ട് പറയുക,
അവനാൽ പ്രാപിച്ച അഭിഷേകം
അവനാൽ കർത്താവിനാൽ പ്രാപിച്ച ഒരഭിഷേകം നിന്നിലുണ്ടെങ്കിൽ ആർക്കും നിന്നെ തെറ്റിപ്പാൻ കഴിയത്തില്ല. കാരണം ആ അഭിഷേകം അവനെ എന്ത് ചെയ്യും? ഉപദേശിക്കും. ഹല്ലേലൂയ. ഇത് പ്രവാചകന്മാരുടെ ഭാഷയിലല്ല ഞാൻ പറയുന്നത്. അവിടെ ആ ഒരു അഭിഷേകം, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു അഭിഷേകം നമ്മുടെ മേലുണ്ടെങ്കിൽ, സ്തോത്രം, ആ അഭിഷേകം നമ്മളെ ഉപദേശിക്കും. അത് ശരിയല്ല, ഇത് ശരിയല്ല. ആ ഒരു അഭിഷേകം നമ്മുടെ മേലില്ലെങ്കിലുണ്ടല്ലോ, ഹല്ലേലൂയ, നമ്മൾ കേൾക്കുന്നതെല്ലാം വിശ്വസിക്കും.
പ്രിയമുള്ളവരെ, നിങ്ങൾ എന്തെങ്കിലും കേട്ടോണ്ട് എടുത്ത് ചാടരുത്. അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടേ എന്തെങ്കിലും പ്രതികരിക്കാവുള്ളൂ. ചില ആളുകൾ കേൾക്കുന്നതിന് മുമ്പ് അവരിത് പറഞ്ഞു ഇവരിത് പറഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങ് എടുത്ത് ചാടുക. അവരെന്താ പറഞ്ഞെന്നുള്ളത് അന്വേഷിക്കണ്ടേ? എല്ലാം കേൾക്കുന്നതിനനുസരിച്ച് എടുത്ത് ചാടരുത്. പറഞ്ഞു കേൾക്കുന്ന എല്ലാ വാക്കിനും നമ്മളെടുത്ത് ചെവി കൊടുക്കരുത്. പറഞ്ഞു കേൾക്കുന്നത് അവരവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി മാത്രം പറയുന്ന കാര്യമാണ്. അവരവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അതന്നാ പറയുന്നത്. അതുകൊണ്ട് പറഞ്ഞു കേൾക്കുന്ന എല്ലാ വാക്കിനും ഒന്നും ചെവി കൊടുക്കരുത്. ഹല്ലേലൂയ. അതിന് ചെവി കൊടുക്കാൻ പോയാൽ സ്തോത്രം, അതിന് അവസാനം ഉണ്ടാകത്തില്ല. മനുഷ്യരെല്ലാം സ്വാർത്ഥതമാരുടെ ഒരു സ്വഭാവം നമ്മളിലുണ്ട്. സ്വാർത്ഥ സ്വന്തം കാര്യം, സ്വന്തമെന്നുള്ള ഒരു ചിന്ത നമ്മളിൽ നമ്മളിൽ എല്ലാവരിലും വ്യാപരിക്കുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞു കേൾക്കുന്ന എല്ലാ വാക്കിനും എന്ത് ചെയ്യരുത്? ചെവി കൊടുക്കരുത്. വചനം അതാ പറയുന്നത്. അതുകൊണ്ടാ കേട്ടത് ഒഴുകിപ്പോകരുതെന്ന് പറയുന്നത്. ചിലപ്പോൾ പറഞ്ഞു കേൾക്കുന്ന നമ്മളോട് പറയുന്നതിനകത്ത് ഒരു zero percent zero point one percentage പോലും സത്യമുള്ള കാര്യമായിരിക്കത്തില്ല. പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്ക് ഭാരം തോന്നും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഒരു അഭിഷേകമുണ്ടെങ്കിൽ അത് നമ്മെ നടത്തും. ആ അഭിഷേകം നമ്മെ നടത്തും. സ്തോത്രം. അത് നമ്മെ നടത്തുവാനായിട്ടിടയായിത്തീരും. അതുകൊണ്ട് ഒന്നോട് വായിച്ച്
അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളിൽ വസിക്കുന്നു.
ആ നമ്മളെ എബ്രായ ലേഖനത്തിലേക്ക് മടങ്ങി വന്നേ, രണ്ടാമത്തെ. അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്, വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്, വല്ലപ്പോഴും ഒഴുകും പ്രിയമുള്ളവരെ.
ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്
നമ്മുടെ ഹൈവേ സിക്സ്റ്റി സിക്സ് പലയിടത്തും ഒഴുകിപ്പോയി. എഞ്ചിനീയർമാരിപ്പോൾ കണ്ടുപിടിച്ചത് എന്നാന്ന് ചോദിച്ചാൽ കണ്ടത്തിലെയൊക്കെ മണ്ണ് മേൽമണ്ണ് അങ്ങ് തെന്നിപ്പോയെന്ന്. മേൽമണ്ണ് തെന്നിപ്പോയി. അവിടെ മേൽമണ്ണ് തെന്നിപ്പോകണമെങ്കിൽ അതിനടിയിൽ നിന്ന് മണ്ണിടുന്നതിന് മുമ്പ് തന്നെ കുഴിച്ച് പില്ലറിട്ട് റീഇൻഫോഴ്സ്മെൻറ്റ് നടത്തി കമ്പി കെട്ടി അവിടെ ഇവിടെയെങ്കിലും ഒക്കെ ഒന്ന് നിർത്തിയിരുന്നെങ്കിൽ തെന്നുകയില്ലായിരുന്നു. പാറയിൽ നമ്മൾ പണിതാലും തെന്നും. അതുകൊണ്ട് പാറയിൽ ഒരു ഫൗണ്ടേഷൻ എടുക്കുകയാണെങ്കിലും തെന്നും. അതുകൊണ്ട് പാറയിൽ എടുക്കുന്ന ഫൗണ്ടേഷൻ ആണെങ്കിലും അത് വീണ്ടും ഡ്രില്ല് ചെയ്ത് ജാക്ക്ഹാമർ കൊണ്ട് ഡ്രില്ല് ചെയ്ത്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ പാലത്തിൻ്റെ സൈറ്റുകളിലൊക്കെ? ഞാൻ പണിയിപ്പിച്ചിട്ടുള്ളവനാ. പാലത്തിൻ്റെ സൈറ്റുകളിലെ രണ്ട് പില്ലറുകളിൽ അത് തെന്നാതിരിക്കാൻ വേണ്ടി പാറ കിട്ടിയാലും അതിനകത്തേട്ട് കമ്പി അടിച്ചിറക്കി ഗ്രൗട്ട് ഒഴിച്ച് ഈ കമ്പി ഉറപ്പിക്കും. എന്ന് വെച്ചാൽ ഇതെന്ത് ചെയ്യരുത്? തെന്നരുത്. അപ്പോൾ അത്രയും കാര്യം അവിടെ നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒഴുകിപ്പോകാതിരിപ്പാൻ, തെന്നിപ്പോകാതിരിപ്പാൻ നമ്മളിത് ശ്രദ്ധയോടെ കരുതണം. എന്താ ശ്രദ്ധയോടെ കരുതേണ്ടത്? കേട്ട വചനം.
ചില ആളുകൾ കേൾക്കുകയുള്ളൂ, ഒന്നും ഏറ്റെടുക്കത്തില്ല. പ്രസംഗിക്കുന്നവർ പ്രസംഗിച്ച് പ്രസംഗിച്ച് മടക്കും. നടക്കുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ ഹൃദയത്തിൽ പ്രേരണ കൊടുക്കും വീണ്ടും പ്രസംഗിക്കാൻ, വീണ്ടും പ്രസംഗിക്കാൻ പ്രേരണ കൊടുക്കും. കാരണം എന്നാ ചോദിച്ചാൽ ജനം ദൈവത്തിൻ്റെ വകയാണ്, കർത്താവിൻ്റെ വകയാണ്. ആടുകൾ ദൈ യജമാനൻ്റെ ഉടയവൻ്റെയാണ്. അപ്പം ആടുകൾ നന്നായി പോകുന്നില്ലെങ്കിൽ നടത്തുന്നവർ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചിട്ട് അവർ സംസാരിക്കും. ചിലപ്പോൾ നടത്തുന്നവരെ ശാസിക്കാൻ വരെ അധികാരം ദൈവദാസന്മാർക്കുണ്ട് കേട്ടോ. ഏതെങ്കിലും ഒരു ദൈവദാസൻ ആരെയെങ്കിലും ഒന്ന് ശാസിച്ചെന്ന് ഓർത്ത് അതിനകത്ത് കേസെടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ദൈവവചനം പ്രബോധിപ്പിക്കുന്ന ഈ അറുപത്താറ് പുസ്തകം നാം ശരിയായി പഠിച്ചാൽ ദൈവവചനത്തിൽ ശാസനയ്ക്ക് പ്രബോധനത്തിന് എല്ലാം അവകാശം തരുന്നുണ്ട്. അതങ്ങനെയാ. സ്തോത്രം. അതാണ് ദൈവവചനം. സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ വീണ്ടും പരിശുദ്ധാത്മാവ് ഇടപെടും. കേട്ട വചനം എല്ലായിടത്തും സമാധാനമായി ജീവിക്കണമെന്ന് എപ്പോഴും പരിശുദ്ധാത്മാവ് നമ്മളോട് ഇടപെടത്തില്ലേ? സമാധാനമായി കുടുംബത്തിൽ സമാധാനം. അതിനെതിരെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ചില തെറ്റിക്കുന്ന ആത്മാക്കൾ വ്യാപരിക്കും. തെറ്റിക്കുന്നതായ ചില കാര്യങ്ങൾ വരും. അവരിത് പറഞ്ഞു, ഇവരത് പറഞ്ഞു എന്ന് പറഞ്ഞ് ഇപ്പം മക്കൾ അതും ഇതും പറഞ്ഞെന്നും പറഞ്ഞ് മാതാപിതാക്കളോട് ആരെങ്കിലും പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വരും. അപ്പോൾ അവർ ആ രീതിയിൽ ഇടപെടും. അവർ ഇടപെട്ടെന്ന് പറഞ്ഞ് ഇടപെട്ടാൽ അവർ മക്കൾ ദേഷ്യപ്പെടും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മളെ ശ്രദ്ധിക്കണമേ. സ്തോത്രം. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ വീടുകളിൽ സമാധാനമുണ്ടാകണം. അതിനെതിരായി ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ക്രമീകരണം വരുത്തണം. ഹല്ലേലൂയ. ഏതെങ്കിലും ഒരു കാര്യം ക്രമീകരണം വരുത്തണമെങ്കിൽ വരുത്തിയേ പറ്റത്തുള്ളൂ. അല്ലാതെ വെച്ച് കെട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല. ഹല്ലേലൂയ. അത് വെച്ച് കെട്ടിയാൽ വീണ്ടും വീണ്ടും അതിൻ്റെ മൂല കാരണം കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യണം. ഹല്ലേലൂയ. പണ്ട് നമുക്ക് രാമംഗലം ആശുപത്രി ചെന്നാൽ ഒരു ചുമന്ന കുപ്പിയിൽ ഒരു മരുന്നുണ്ടായിരുന്നു, ചുമന്ന വെള്ളം. സകല രോഗത്തിനും മതിയായതായിരുന്നത്. ഏത് രോഗമായിട്ട് ചെന്നാൽ മൂന്നോ നാലോ കുപ്പി അതിനകത്തുണ്ട്. പച്ചയുണ്ട്, ചുമന്നതുണ്ട്, വെള്ളയുണ്ട്. അപ്പോൾ നമ്മൾ കുപ്പിയും കൊണ്ട് പോകണം. അപ്പോൾ അന്ന് ആ മരുന്ന് മറിച്ചാൽ ഏക്കുമായിരുന്നു. ഇല്ലെങ്കിൽ രാമംഗലത്തെ പണിക്കർ സാറിൻ്റെ കടയിൽ ഒരു അമ്മാവനുണ്ടായിരുന്നു. ആ അമ്മാവൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞാൽ മതി, അമ്മാവനും കുറച്ച് മരുന്ന് കൂട്ടിയെടുത്ത് തരും. ഒരു കൾച്ചറിങ്ങും നടത്തണ്ട, ഒന്നും നടത്തണ്ട. ഇപ്പം നമ്മൾ ആശുപത്രി പോയാലോ എന്തെല്ലാം ആ കൾച്ചർ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പറയാനില്ല. സ്തോത്രം. ഹല്ലേലൂയ. കാലം മാറുന്നതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ കൾച്ചർ ചെയ്ത് കാര്യം എന്താന്ന് മനസ്സിലാക്കിയാൽ അതിനകത്ത് അങ്ങനെ അതിനാ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ സഭകളിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അതൊന്ന് കൾച്ചർ ചെയ്യണം. എന്താ കാരണമെന്ന്, റൂട്ട് എന്താണെന്നറിയണം. അവനവൻ്റെ സ്വാർത്ഥതയാണോ മറ്റല്ലോമാണോ എന്നറിയണം. ഹല്ലേലൂയ. അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. സ്തോത്രം, ഹല്ലേലൂയ. എന്നിട്ട് പരിഹാരം കാണണം. പരിഹാരം കണ്ടില്ലെങ്കിൽ അത് പിന്നെ പ്രളയമായിട്ട് തീരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിഹാരം കാണണം. നമ്മുടെ കൊച്ചിയിൽ നിന്ന് ഏകദേശം എഴുപത് മൈൽ പുറംകടലിൽ ഒരു കൊല്ലത്തുനിന്ന് കയറ്റിയ ഒരു കണ്ടെയ്നർ ഷിപ്പ് ഇരുപത്താറ് ഡിഗ്രി ചരിഞ്ഞ് കിടക്കുക. കുറേ കണ്ടെയ്നറെല്ലാം വെള്ളത്തിൽ പോയി. ഇപ്പോൾ പോലീസ് വാണിംഗ് കൊടുത്തേക്ക്, അത് കണ്ടെയ്നർ ആരെങ്കിലും കണ്ടാൽ അത് തൊടരുത്, കാരണം അതിനകത്തുള്ള കെമിക്കൽ അത്ര വലുതാണ്. കാറ്റും കോളും വന്നു ഒരു ചുഴി കടലിലുണ്ടായി. എത്ര ടണ്ണ് ഭാരമുള്ള കപ്പലാണ് ആ ചുഴിയിലും കാറ്റിലും പെട്ടത് ചരിഞ്ഞു. ഇപ്പോൾ ഒരു വശത്തേക്ക് ലോഡ് കണ്ടെയ്നറെല്ലാം ചരിഞ്ഞു. അത് നിവർത്താൻ ശ്രമിക്കുക. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണേ. അങ്ങനെയെങ്കിൽ ഇത് അതിൻ്റെ അതിൻ്റെ ഒരു കാരണം വെള്ളം അടി കയറിയിട്ടുണ്ട്. അത് പമ്പ് ചെയ്ത് കളയാൻ പറ്റുന്നില്ല. അത് പമ്പ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ഇത് മുങ്ങും. അതുകൊണ്ട് എവിടെയാണേലും ഒരു ഭാരമോ പ്രയാസമോ ഉണ്ടെങ്കിൽ അതിൻ്റെ റൂട്ട് കണ്ടെത്തി അത് പരിഹരിക്കണം. ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളണം. അടുത്ത് എഴുതിയിരിക്കുക, വായിച്ചേ. ദൂതന്മാർ ആ
ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം സ്ഥിരമായിരിക്കുകയും
ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം സ്ഥിരമായിരിക്കുകയും ഓരോരോ ലംഘനത്തിനും ആ ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിനും, വളരെ ശ്രദ്ധിക്കണം, ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിനും എന്തുണ്ട്?
ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിനും ന്യായമായ ന്യായമായ പ്രതിഫലം ന്യായമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്തു എങ്കിൽ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ
ആ ആ ആ ഉം ഉം ആ ഉം ആ ഈ ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും എന്ന് വെച്ചാൽ ശിക്ഷയുണ്ട്.
എങ്ങനെ തെറ്റിയൊഴിയും?
നമ്മൾക്കൊരു കാലത്ത് നമ്മളിത് അറിഞ്ഞവരല്ല. റോമാലേഖനം പതിനൊന്നാം അധ്യായം പതിനേഴ് മുതൽ വായിക്കുമ്പോൾ നമ്മൾ ഇസ്രായേൽ പൗരതയോട് ബന്ധമില്ലാതിരുന്നവരായിരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. റോമർ പതിനൊന്നിൻ്റെ പതിനേഴ് ജാതീയമായ ആള ആളുകളായിരുന്നു. എന്നാൽ ദൈവമായ കർത്താവിൻ്റെ കൃപ നമ്മെ നല്ല ഒലിവിനോട് ഒട്ടിപ്പാനിടയായി. റോമർ പതിനൊന്നിൻ്റെ പതിനേഴോട് വായിച്ച്.
കൊമ്പുകളിൽ ചിലത് ഒട്ടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ
ആ കൊമ്പുകളിൽ ചിലതൊടിച്ചിട്ട്. സ്തോത്രം. നമ്മൾ മനസ്സിലാക്കണം, ഇസ്രായേൽ മക്കൾ പോലും തള്ളിക്കളഞ്ഞ മശിഹായെ അവർ തള്ളിക്കളഞ്ഞതാ. അവരെ മാറ്റിയിട്ട് ദൈവം നമ്മളെ അവരോട് ചേർത്തൊട്ടിച്ചിരിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ടാണ് പൗലോസ് പറയുകയാണ്, കൊമ്പുകളിൽ, കൊമ്പുകളെന്ന് പറഞ്ഞാൽ അബ്രഹാമിൻ്റെ സന്തതികൾ, ഇസ്രായേൽ മക്കളാണ് കൊമ്പുകളായിട്ട് കൊടുത്തിരിക്കുന്നത്. അവയെ ഒടിച്ചിട്ട് അവർക്ക് ഗ്രഹിക്കാൻ കഴിയാത്തത് നമുക്ക് ഗ്രഹി കർത്താവ് ഗ്രഹിപ്പിച്ചു തന്നു, നമുക്ക് ഗ്രഹിപ്പിച്ചു തന്നു. നമ്മെ അവയോട് എന്ത് ചെയ്തു? ഒട്ടിച്ചു ചേർത്തെന്ന്. ആ ഭാഗം കൂടെ വായിച്ചങ്ങ് അവസാനിപ്പിച്ചേ. പ്രൈസ്.
കൊമ്പുകളിൽ ചിലത് ഒട്ടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചു ചേർത്തു.
ആ ആ നമ്മളോട് പറയുക, നമ്മുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുക, നാം കാട്ടൊലിവായിരുന്നു, പ്രയോജനമില്ലാത്തവരായിരുന്നു, നാശകരമായ കുഴിയിൽ കിടന്നവരായിരുന്നു. അതിനെ കാട്ടൊലിവായ നമ്മെ എന്ത് ചെയ്തു? ആ നല്ല ഒലിവിനോട് ചേർത്തൊട്ടിച്ചു. ഈ സത്യം അനേകർക്ക് മനസ്സിലാകാതിരിക്കുമ്പോൾ ദൈവം നമുക്ക് ഈ സുവിശേഷത്തിൻ്റെ സത്യം ബോധ്യപ്പെടുത്തി. ഈ സത്യമായ അനുഭവത്തിലേക്ക്, സത്യസഭയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരുവാനിടയായി തീർന്നു. സത്യസഭയിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോൾ, ആ സത്യസഭയിൽ നിൽക്കുമ്പോൾ അവരതനുസരിച്ച് ജീവിക്കണം. ഹല്ലേലൂയ. സങ്കീർത്തനത്തിൽ നാം കേട്ടു, ഇതനുസരിച്ച് ജീവിക്കണമെങ്കിൽ അല്പം വില കൊടുത്തേ പറ്റത്തുള്ളൂ. നമുക്കെല്ലാം പറയാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് വായി പറ തോന്നുന്നതെല്ലാം പറയാൻ, അല്ലെങ്കിൽ നമുക്കെല്ലാം പ്രവർത്തിക്കാൻ നമുക്ക് അനുവാദമില്ല. എല്ലാം പ്രവർത്തിക്കാൻ നമുക്ക് അനുവാദമില്ല. എല്ലാം ചെയ്യാൻ നമുക്ക് അനുവാദമില്ല. ഈ ദൈവത്തിൻ്റെ വചനമുള്ള അനുസരിച്ചാണ് നമുക്ക് കാര്യങ്ങൾ ചെയ്യുവാൻ പ്രമാണമുള്ളൂ. ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ, സ്തോത്രം. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, നല്ല ഒലിവിനോട് നമ്മളെ ചേർത്ത് ഒട്ടിച്ചിരിക്കുകയാണെന്ന് പറയണം. ഞാൻ പറയട്ടെ, കുടുംബങ്ങളിൽ തന്നെ അന്യോന്യം പകയുള്ളവരുണ്ട്. കുടുംബങ്ങളിൽ അന്യോന്യം പകയുള്ളവർ ആ കുടുംബത്തിലെ അത് നീറ്റിയില്ലെങ്കിൽ എങ്ങനെ സ്വർഗത്തിൽ പോകുന്നേ? എന്തിനാ കുടുംബങ്ങളിൽ അന്യോന്യം പക? എന്തെങ്കിലും കാര്യം നേടാൻ പറ്റുമോ? ഈ പക കൊണ്ട് ഒരു പത്ത് സെൻറ്റ് സ്ഥലം മേടിക്കാനുള്ള കാര്യം എന്തെങ്കിലും നടക്കുമോ? ഒന്നും നടക്കത്തില്ല. വലിയൊരു വണ്ടി മേടിക്കാൻ പറ്റുമോ ഈ പക കൊണ്ട്? ഒന്നും നടക്കത്തില്ല. വെറുതെ പക. അതിനതിന് നമ്മുടെ മേൽ അനുഗ്രഹത്തിന് തടസ്സമായി വരികയാണ്. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണം, ദൈവത്തിന് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കാൻ പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ, നമ്മൾ എന്ത് ചെയ്താലും ശിക്ഷയുണ്ട്. കഴിഞ്ഞ ദിവസം പ്രാർത്ഥനയുടെ ഇടയിൽ ദൈവദാസൻ ശുശ്രൂഷിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, കൂടെ നിന്ന കർത്താവിനോട് കൂടെ നിന്നവൻ, ഇന്ന് അച്ഛനതൊന്ന് എടുത്തു പറഞ്ഞായിരുന്നു, കൂടെ നിന്നവൻ കാലുവാരി കർത്താവിനെ ഒറ്റിക്കൊടുത്തു. സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ കർത്താവിനെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചു എന്നവൻ അറിഞ്ഞപ്പോൾ യൂദാ മുപ്പത് വെള്ളിക്കാശും കൊണ്ട് മന്ദിരത്തിലേക്ക് ഓടി. ഹല്ലേലൂയ. പുരോഹിതന്മാരുടെ അടുക്കൽ ചെന്നു. സ്തോത്രം. അവർ പറഞ്ഞു, നീ നിനക്കുള്ളത് നോക്കിക്കോളാൻ പറഞ്ഞു. സ്തോത്രം. ഞാൻ നിന്റെ കാര്യം നോക്കിക്കോളാൻ പറഞ്ഞു. അവനാ പൈസ ഭണ്ണാരത്തിലേക്ക് എറിഞ്ഞിട്ട് യേശുവിനെ ക്രൂശിൽ തറച്ച് തൂങ്ങുന്നതിന് മുമ്പ് അവൻ തൂങ്ങിയെന്ന്.
കാര്യം നമ്മൾ എപ്പോഴും വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതാണേലും ഇന്നലെ അത് ഒന്നുകൂടെ ഒന്ന് മനസ്സിലായി. യേശുവിനെ ക്രൂശിൽ തൂങ്ങുന്നതിന് മുമ്പ് അവൻ തൂങ്ങി. ഹല്ലേലൂയ. കൂടെ നിൽക്കുന്ന ഒരു കാല് ചവിട്ടും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ഭാരപ്പെടേണ്ട കാര്യമില്ല. അതിനെല്ലാം ന്യായമായി വിധിക്കുന്ന ഒരുവനുണ്ട്. ഹല്ലേലൂയ. എവിടെങ്കിലും അബദ്ധം പറ്റിയാൽ ക്ഷമ പറയേണ്ടടുത്ത് ക്ഷമ പറയണം, ക്രമീകരിക്കേണ്ടത് ക്രമീകരിക്കണം. അല്ലാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഹല്ലേലൂയ. അവൻ ആ ക്രൂശിൻ്റെ അടുക്കലേക്ക് ഓടിയിരുന്നെങ്കിൽ, മഹാപുരോഹിതന്മാരുടെ അടുക്കലേക്ക് ഓടാതെ ക്രൂശിൻ്റെ അടുക്കലേക്ക് ഓടിയിരുന്നെങ്കിൽ നമ്മുടെ കർത്താവ് അവനോട് ക്ഷമിച്ചേനും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണമേ. ഹല്ലേലൂയ. കർത്താവ് അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അറിഞ്ഞു. കർത്താവിന് അറിയാൻ വയ്യാതല്ല പണസഞ്ചി വരെ അവനെ ഏൽപ്പിച്ചത്. കർത്താവിൻ്റെ കമ്മിറ്റിയിൽ പണസഞ്ചിക്കാരൻ അവനായിരുന്നു, കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന അവനായിരുന്നു. അവനകത്ത് ഇട്ടിരുന്നത് എടുത്തുകൊണ്ട് വരുന്നു. കർത്താ അവനതിനകത്ത് സഞ്ചിക്കകത്ത് ഇട്ടിരുന്നതും എടുത്തുകൊണ്ട് വരുന്നു. കർത്താവ് അതും അറിഞ്ഞായിരുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. എന്നാൽ സ്തോത്രം, യേശു സകല മാനവരാശിയുടെ രക്ഷയ്ക്കായി ക്രൂശിന്മേൽ തൂങ്ങുന്നതിന് മുമ്പ് തന്നെ അവൻ കെട്ടിഞ്ഞാന്ന് ചാകുവാനിടയായി തീർന്നു. കെട്ടിഞ്ഞാന്ന് ചത്തിട്ട് അവന് ചെറിയായിട്ട് ചാകാൻ പറ്റിയോ? അവൻ്റെ കയറ് പൊട്ടി, അവൻ താഴെ വീണു, അവൻ്റെ കുടലെല്ലാം തുറിച്ചുപോയി എന്നാണ് എഴുതിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഭയത്തോടെ വേണം ദൈവത്തെ സേവിക്കാൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മെ നല്ല ഒലിവായിനോട് ചേർത്തൊട്ടിച്ചിരിക്കുക. ആ ഒരു കാര്യം അറിയണം. അതുകൊണ്ട് നല്ലത് നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടണം. ഹല്ലേലൂയ. ഒരേ ദ്വാരത്തിൽ നിന്ന് മധുരമുള്ളതും കയ്പുള്ളതും പുറപ്പെടരുത്. ഹല്ലേലൂയ. എനിക്ക് താഴ്മയായിട്ട് എല്ലാവരോടും അപേക്ഷിക്കാനുള്ളത്, നമ്മളായിട്ട് നമ്മുടെ വീട്ടിലുള്ളവരുടെയും സഹോദരങ്ങളുടെയും ഒരു കുറ്റം പറയരുത്. അഥവാ പറഞ്ഞാൽ നേരിട്ട് പറയണം, ഉണ്ടെങ്കിൽ പറയണം, നേരിട്ട് പറയണം. അവരെ അത് ആ ക്രമീകരണത്തിലേക്ക് വരുത്തണം. ഹല്ലേലൂയ. ഇല്ലേ നമ്മളോട് പറയുന്നവരോട് പറയണം, അവരോട് ക്രമീകരിക്കാൻ പറയണമെന്ന് പറയണം. സ്തോത്രം. അതാ ഏറ്റവും വലുത്. സ്തോത്രം. നമ്മുടെ നിത്യത നഷ്ടമാക്കരുത് കേട്ടോ. ദൈവാത്മാവിൻ്റെ നിയോഗത്തെ ഞാൻ ഒരു കാര്യം കൂടെ ഓർപ്പിക്കട്ടെ. നമ്മുടെ ഭവനത്തിലുള്ളവർക്കെതിരായി നമ്മുടെ ഭവനത്തിൽ നിന്ന് തന്നെ നാം ഓരോന്ന് കുറ്റവും കുറവുകളും പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവരാജ്യത്തിൽ പോകാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണമേ. അതുകൊണ്ട് നമ്മളത് ക്രമീകരിക്കണം. അതാരായിരുന്നാലും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. സ്തോത്രം. ഹല്ലേലൂയ. പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നമുക്ക് നിത്യതയെ പോകണം. നിത്യതയാണ് നമ്മുടെ വലുത്, രക്ഷയാണ് നമ്മുടെ വലുത്, സ്വർഗരാജ്യമാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ അവിടേക്കുള്ള ഓട്ടമാണ്.
ഇവിടെ എന്തെങ്കിലും കർത്താവ് തന്നിട്ടുണ്ടെങ്കിൽ, ദാനമായി തന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം. അതല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഏറ്റവും വലുത് രക്ഷയാണ്. ഇവിടെ കിടന്ന സ്തോത്രം, ഹല്ലേലൂയ, നമ്മുടെ ജീവിതം നഷ്ടമാക്കരുത്. ക്രിസ്തീയ ജീവിതം നാം നഷ്ടമാക്കരുത്. രക്ഷ നാം നഷ്ടമാക്കരുത്. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണമേ, രക്ഷ നഷ്ടമാക്കരുത്. സ്തോത്രം. കർത്താവ് വലിയ രക്ഷ നമുക്ക് നൽകിയിരിക്കുക. സ്തോത്രം. ദൈവരാജ്യത്തിൽ എല്ലാവരും പോകണം. അതിന് അതിൻ്റെ ലക്ഷണങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിൽ ഒന്നും നമ്മുടെ കൂടെ പോരത്തില്ല. നാം ഉണ്ടാക്കിയ സമ്പത്തോ വസ്തുക്കളോ ഒന്നും നമ്മുടെ കൂടെ പോരത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് കേട്ട വചനം നമുക്ക് ഉപകാരമായി വരണം. ഓരോ ദിവസവും കേൾക്കുന്ന വചനം നമുക്ക് ഉപകാരമായി വരണം. വീടുകളിൽ സമാധാനമുണ്ടാകണം, സഭകളിൽ സമാധാനമുണ്ടാകണം. കാരണം നാം പറയുന്ന ഏത് വാക്കും ചിലപ്പോൾ ആരോ കണ്ട് നമ്മൾ കുഴപ്പമില്ലെന്ന് ഓർത്ത് പറയും, അത് പക്ഷേ അത് പ്രയാസത്തിന് കാരണമാകും. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് വരാറായി. അതിനുവേണ്ടി നമുക്കൊരുങ്ങാൻ, നമുക്ക് പ്രാർത്ഥിക്കാം.